Welcome back to my channel. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തേക്കണേ. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മൂന്ന് ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നാല് പൊടികളും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ മൂപ്പിച്ച പൊടി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു വലിയ പാത്രത്തിലേക്ക് ഒരു നാല് പച്ചമുളക് കീറിയതും ഒരു അഞ്ച് മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ആദ്യം മൂപ്പിച്ച് വെച്ച പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു രണ്ട് കുടം വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് ഉള്ളി, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി ഗരം മസാല, ഒരു ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിടി മല്ലിയില, പുതിനയില, ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടി ഈ മസാലയ്ക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു രണ്ടര കിലോഗ്രാമോളം ബീഫുണ്ട്. അത് കഴുകി വൃത്തിയാക്കി നമുക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് നമ്മൾ പച്ച മസാലയിൽ തന്നെയാണ് നമ്മൾ ഈ ബീഫ് കറി വെക്കുന്നത്. ഞാനത് ആദ്യം ഒരു ഷോക്ക് വേണ്ടി ഈ തവി വെച്ചൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തെങ്കിലും ആ കൈ വെച്ച് മിക്സ് ചെയ്യുമ്പോഴേ അതിന് അതിൻ്റേതായുള്ളൊരു പരിപൂർണത വരുള്ളൂ. അതുകൊണ്ട് ഞാൻ കൈ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ അടിപൊളിയായിട്ട് മസാലയും ഈ ബീഫൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് തട്ടിപ്പൊത്തി വെക്കാം. അടുത്ത പരിപാടി നമുക്ക് ഇത് നേരെ കോരി കുക്കറിലേക്കാക്കാം. ഞാൻ ഇവിടെ മുഴുവൻ ബീഫും നേരെ കോരി കുക്കറിലേക്ക് ആക്കുന്നുണ്ട്. അതിനുശേഷം ഒട്ടും വൈകാതെ നമുക്ക് ഇത് കുക്കറിൽ ബീഫിൻ്റെ വേവ് അനുസരിച്ച് വിസിലടിപ്പിച്ചെടുക്കാം. എനിക്കൊരു രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് വിസിൽ കൂടി വരുത്തിയപ്പോൾ നമ്മുടെ ബീഫ് കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ബീഫ് കറി നമുക്ക് വളരെ എളുപ്പത്തിന് തന്നെ ഉണ്ടാക്കാം. നമുക്ക് സമയവും ലാഭമാണ്. പിന്നെ വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വരുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കുകയും ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.